ഇന്നെന്റെ കല്യാണ നിശ്ചയമായിരുന്നു. അപ്പോൾ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ഗേൾഫ്രണ്ടിന് കൊടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വരെ നോക്കി കഴിഞ്ഞപ്പോൾ ഒരുപാട് ഹാമ്പറിങ് ചെയ്യുന്ന പേജുകളുണ്ടെങ്കിലും സ്വന്തമായിട്ട് ചെയ്യുന്നത് അതൊരു പ്രത്യേകതയാണല്ലോ. അങ്ങനെ ഞാൻ ഒരുപാട് സ്വീറ്റ്സ് മേടിച്ചു. ആ ഫോറം മാളിൽ പോയിട്ടാണ് ഈ സ്വീറ്റ്സ് മുഴുവൻ മേടിച്ചത്. ആളൊരു സ്വീറ്റ്സ് ലവറാണ്. കൂടുതലും മിഠായി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആൾക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് സ്വീറ്റ്സ് മാത്രമേ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വേറെ ഫ്ലവറോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ബദാം, കാഷ്നട്ട്, പിസ്ത അങ്ങനെയുള്ള സാധനങ്ങൾ കൂടി ഞാൻ വെച്ചിട്ടുണ്ട് അതിന്റെ അത്. അപ്പോൾ പിന്നെ ഒരു നെറ്റ് മേടിച്ചു. അത് ഫോറം മാളിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. അതും വളരെ വില കുറവിൽ തന്നെ കിട്ടിയതാണ്. പിന്നെ ഈ കൊട്ട ഞാൻ ഫോറം മാളിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല റേറ്റാണ് പറഞ്ഞത്. പിന്നെ ഫോറം മാളിൽ നിന്ന് ഇറങ്ങി കുറച്ച് ഇങ്ങ് മാറി കഴിഞ്ഞപ്പോൾ അവിടെ കൊട്ട നെയ്ത് വിൽക്കുന്ന കുറേ ആൾക്കാരെ ഞാൻ കണ്ടു. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചപ്പോൾ എനിക്ക് വില കുറവ് കിട്ടി. പിന്നെ ഒരു സാരി കൂടി ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓണക്കോടിയായിട്ട് മേടിച്ചതാണ്. പിന്നെ ഒരു വാച്ച് മേടിച്ച ആളെ ആൾക്കറിയില്ലായിരുന്നു. സാരി ഓണക്കോടി കൊടുക്കുന്ന കാര്യം അറിയാം. രണ്ടും ഞാൻ പാക്ക് ചെയ്തു. ഇതാണ് ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ ഞാൻ ആൾക്ക് കൊണ്ടേ നിശ്ചയത്തിന് ചെന്ന് കൊണ്ടേ കൊടുത്തു. അപ്പോൾ ആൾക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.